ഞാൻ ഇന്ന് ഒരു Facebook കുറിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. എറണാകുളം പള്ളുരുത്തിയിലെ സെന്റ് റിത്താ സ്കൂളിലെ ഹിജാബ് വിവാദം അങ്ങനെ കത്തിപ്പടരുകയാണ് ഇപ്പോൾ. അതൊരു വർഗീയ വേർതിരിവിലേക്ക് വരെ എത്തുന്ന സാഹചര്യത്തിൽ ഈ കഥ നിങ്ങൾ കേൾക്കണം. പള്ളുരുത്തിയിൽ തന്നെയുള്ള 100 വർഷത്തെ പഴക്കമുള്ള മറ്റൊരു വിദ്യാലയത്തെക്കുറിച്ചും മറ്റൊരു വിദ്യാർത്ഥിയെക്കുറിച്ചുമാണ് ഞാൻ ഈ കഥ പറയുന്നത്. പള്ളുരുത്തിയിലെ സെന്റ് ആന്റണി സ്കൂളിലെ വിദ്യാർത്ഥി നസീറിൻ്റെ കഥയാണിത്. സ്കൂളിൽ നസീറിൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന ആനി ടീച്ചറെ കുറിച്ചാണ് നസീർ എഴുതുന്നത്. ആനി ടീച്ചർ ഇല്ലായിരുന്നെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ വെച്ച് തന്നെ വിദ്യാഭ്യാസം ഇല്ലാതായി പോകുമായിരുന്ന തൻ്റെ കഥയാണ് നസീർ Facebook ഇൽ പറയുന്നത്. നസീറിൻ്റെ പോസ്റ്റിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്: ചില കുടുംബ പ്രശ്നങ്ങൾ കാരണം വീട്ടിൽ ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഞങ്ങളെ ശ്രദ്ധിക്കാൻ നേരമില്ലാതെ വന്നു. ഈ സന്ദർഭം മുതലെടുത്ത് സ്കൂളിൽ പോകേണ്ട എന്നൊരു തീരുമാനം ഞാനങ്ങ് എടുത്തു. ഇങ്ങനെ തുടർച്ചയായി സ്കൂളിൽ പോകാതെ ഇരുന്ന നസീറിനെ തേടി ഒരു ദിവസം ആനി ടീച്ചർ വീട്ടിലെത്തി. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയച്ചില്ലെങ്കിൽ പോലീസ് പിടിക്കുമെന്ന് ആനി ടീച്ചർ ഉമ്മയെ നന്നായി ഭീഷണിപ്പെടുത്തി. അതോടെ ഭയന്നുപോയ ഉമ്മ നസീറിനെ സ്കൂളിൽ പറഞ്ഞയക്കാൻ തുടങ്ങി. ആനി ടീച്ചർ ഇല്ലായിരുന്നെങ്കിൽ എല്ലാം അവിടെ കൊണ്ട് തീർന്നേനെ. അങ്ങനെ നസീർ സ്കൂളും കോളേജും എല്ലാം കഴിഞ്ഞ് വലിയൊരു ഉദ്യോഗസ്ഥനായി ഇപ്പോൾ അമേരിക്കയിൽ ജോലി ചെയ്യുകയാണ്. ഇങ്ങനെ എത്രയോ നസീറുമാരെ നമുക്ക് ചുറ്റും കാണാം. അധ്യാപകരുടെ വാത്സല്യം കൊണ്ട് ഉണ്ടാവുകയും വളരുകയും അവർ ഉന്നതങ്ങളിലെത്തുകയും ചെയ്ത എത്രയോ കഥകൾ നമുക്കുണ്ടാകും. കുട്ടികളെ ചേർത്ത് പിടിച്ച കുറേ ആനി ടീച്ചർമാർ നമുക്ക് ചുറ്റുമില്ലേ? പല മതത്തിലും പല ജാതിയിലും സാമൂഹിക കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്നവരും പരസ്പരം ഇടകലർന്ന് ജീവിച്ചാണ് നമ്മളൊരു സമൂഹം എന്ന രീതിയിൽ വളർന്നത്. അങ്ങനെ വളരാനേ പാടുള്ളൂ താനും ഒരു സമൂഹം. ഏതെങ്കിലും മതരാഷ്ട്രീയ സംഘടനകൾ ആഹ്വാനം ചെയ്താൽ ഇല്ലാതാകുന്നതല്ല നമ്മൾ ഉണ്ടാക്കിയെടുത്ത സാഹോദര്യവും പരസ്പരം പകർന്ന സ്നേഹവും. ഇപ്പോഴത്തെ വിവാദത്തിനിടെ ഈ കുറിപ്പ് എൻ്റെ മനസ്സിൽ വല്ലാതെ തട്ടി. ആ ആനി ടീച്ചർ എൻ്റെ മനസ്സിൽ പിന്നെയും പിന്നെയും ജീവൻ വെച്ച് എഴുന്നേറ്റ് വരുന്നു. വിദ്യാർത്ഥികളെ ഇതുപോലെ ചേർത്ത് നിർത്തുന്നവരാകട്ടെ നമ്മുടെ അധ്യാപകർ. ഇനി നമ്മളെ ഈ പള്ളുരുത്തി സ്കൂളിലെ അധികൃതരോട്, ഒരു കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ ഇത്തിരി താഴോട്ടിറങ്ങി വന്നാലും കുഴപ്പമില്ല. മാത്രമല്ല, വർഗീയത ആളിക്കത്തിക്കാൻ ഈ കുഞ്ഞിനെ ബലിയാടാക്കരുത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.